കേരളത്തിലെ പാവപ്പെട്ട ഹിന്ദുവിന്റെ പണമെണ്ണിയെടുത്തുകൊണ്ട് രാജ്യം ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തിന് നേതൃത്വം നൽകിയെങ്കിൽ അതിതാ പോകുന്ന മുഖ്യമന്ത്രി എന്ന്, കച്ചവടക്കാരനായ മുഖ്യമന്ത്രി എന്ന് രാജ്യത്തെ മുഴുവൻ ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്ന, ദൗർഭാഗ്യവശാൽ എന്റെയും നിങ്ങളുടെയും മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയൻ, ആ പിണറായി വിജയനോടൊപ്പം തത്തുല്യമായി രണ്ട് ലക്ഷം കോടിയിലധികം വരുന്ന ടു ജി സ്പെക്ട്രത്തിന് നേതൃത്വം കൊടുത്ത ആ പഴയ ഡി എം കെ സംഘടനയുടെ ചുക്കാൻ പിടിച്ചുകൊണ്ട് തമിഴ്നാടിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന ഹിന്ദുവിന്റെ സനാതന ബോധത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള സ്റ്റാലിനും ചേർന്നുകൊണ്ട് അങ്ങ് ശബരിമലയിൽ അയ്യന്റെ സന്നിധിയിൽ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചാൽ നമ്മൾ കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയുമോ? വിവേകമില്ലാത്തവനല്ല ഇന്നത്തെ കേരളത്തിലെ ഹിന്ദു സമൂഹം. നല്ല വിവേകം നമുക്കുണ്ട്. ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്നെത്തിയിട്ടുള്ള ഓരോ സ്വയം സേവകന്റെയും കേസുകൾ ആദ്യം റദ്ദ് ചെയ്ത് കളയാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും ഇവിടത്തെ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് മതി നിങ്ങളുടെ ഈ സമ്മേളനം എന്നുകൂടി ഇന്നത്തെ ഇവിടത്തെ ഈ മഹാ ഗണ ഗണങ്ങളുടെ ഈ കൂട്ടത്തിന്റെ കാവൽക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ളവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഈ സംഗമം നടത്തുന്നത്? നിങ്ങൾക്ക് എന്താണ് സനാതനം എന്നറിയുമോ? ഞാൻ ഈ വേദിയിൽ നന്ദേട്ടനെ പോലെ വളരെയധികം ധാർമ്മികതയെ കുറിച്ച് പഠിച്ച ഒരാളുള്ളത് കൊണ്ട് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരാ എന്ന് കരുതിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ ഇന്നും ആ ബാലഗോകുലത്തിൽ പോകുന്ന ഒരു കുട്ടിയാണ് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ പുസ്തകത്തിൽ എഴുതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് വേദിയിലുള്ളവർക്ക് കേൾക്കാനല്ല, ഇത് എന്റെ സഹപ്രവർത്തകരായ നിങ്ങൾക്ക് കേൾക്കാനല്ല, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ലൈവിലൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിവിടെ എഴുതി കൊണ്ടുവന്നിട്ടുള്ളത്. സനാതനം എന്ന വാക്കിന്റെ അർത്ഥം മിസ്റ്റർ പിണറായി വിജയൻ നാശരഹിതമായിട്ടുള്ള ഭാവം എന്നാണ്. നിങ്ങൾ അയ്യപ്പന്റെ സകല ഭാവങ്ങളെയും നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവനാണ്. നിങ്ങൾ ബിന്ദു അമ്മിണിയെ മല കയറ്റിച്ചവനാണ്. നിങ്ങളിവിടെ അയ്യപ്പൻ ആചരിക്കാത്ത, ധർമ്മത്തെ ആചരിക്കാത്ത, ഒരിക്കൽ പോലും ഭക്തി എന്താണെന്നറിയാത്ത സ്ത്രീകളെ മലകയറ്റാൻ വേണ്ടി ഇവിടെ പോലീസിന്റെ യൂണിഫോം ഊരിക്കൊടുക്കാൻ നാമം ചൊല്ലുന്ന ശ്രീജിത്ത് എന്ന് പറയുന്ന പോലീസിലെ ഉന്നതാധികാരിയെ നിയോഗിച്ചവനാണ് ആ ശ്രീജിത്ത്. ആ സ്ത്രീകൾ മല കയറി എന്ന് ബോധ്യം വന്നപ്പോ ആ ശ്രീജിത്ത് ശബരിമല സന്നിധാനത്തിന്റെ പടിക്കെട്ടുകളിൽ നിന്ന് പൊട്ടിക്കരയുന്നത് ഞാനും നിങ്ങളും കണ്ടുവെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വരാൻ പോകുന്ന നാളുകളിൽ ഞങ്ങൾ ഇവിടുത്തെ നാമം ജപിക്കുന്ന മനുഷ്യർ നിങ്ങളുടെ ഈ അബദ്ധജടിലമായിട്ടുള്ള സമ്മേളനത്തിന് ഞങ്ങൾ മറുപടി പറയാൻ പോകുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ നാശരഹിതമായിട്ടുള്ള ഭാവം അതേതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടോ? നാശരഹിതമായിട്ടുള്ള ഭാവത്തെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാൻ, സനാതനം എന്നുള്ള വാക്കിനെ മനസ്സിലാക്കാൻ കേരളത്തിന്റെ ഭരണപക്ഷത്തിന് സാധിക്കുമോ? കേരളത്തിന്റെ ഇന്നത്തെ പ്രതിപക്ഷത്തിന് സാധിക്കുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. സനാതനം പ്ലസ് ധർമ്മം, സനാതന ധർമ്മം. ധർമ്മം എന്താണ്? ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചേർത്ത് കോർത്തു നിർത്തുന്ന നിയമവ്യവസ്ഥിതിയാണ് ധർമ്മം. ആ നിയമവ്യവസ്ഥിതിയാണ് ധർമ്മം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ നൂറ് പേർ ഇരുന്നത്? മഴ പെയ്യുന്നുണ്ട്, മഴ കൊണ്ടാൽ പനി പിടിക്കും, ബോധ്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ കാരണവർ നന്ദേട്ടനിരിക്കുന്ന വേദിയിൽ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ നമ്മുടെ പരമപവിത്രമായിട്ടുള്ള സർവസംഘ പരിത്യാഗത്തിന്റെ നിറമായിട്ടുള്ള കാവി അണിഞ്ഞുകൊണ്ട് നമ്മുടെ സന്യാസി വര്യന്മാരുടെ തലതൊട്ടപ്പനായിട്ടുള്ള നമ്മൾ ഹൃദയത്തിൽ ആരാധിക്കുന്ന സന്യാസി ഇരിക്കുന്ന വേദിയിൽ നൂറ് പേർ ഇരുന്ന് പനി പിടിച്ചാലും കുഴപ്പമില്ല, ഞങ്ങളെ ഞങ്ങളെങ്ങനെ എണീറ്റ് മാറിപ്പോകുമെന്നുള്ള മനസ്സിലെ ചോദ്യമാണ് ധർമ്മം. അപ്പൊ ധർമ്മം പല രീതിയിലുണ്ട്. ഞാൻ ഈ കൊടികെട്ടിയ കാറിൽ ഇങ്ങോട്ടേക്ക് വരികയായിരുന്നു. കൊടിവെച്ച കാറ് ബി ജെ പിയുടെ കൊടിവെച്ച കാറാണ്. എന്നാൽ ആ കൊടിവെച്ച കാറിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ കടന്നു വരുമ്പോ പോലീസ് അധികാരികൾക്ക് എന്റെ കാറിനെ നീക്കിവിടാൻ സാധിച്ചില്ല. എന്നാൽ അരികിൽ നിൽക്കുന്ന സഹപ്രവർത്തകരോട് കാറിന്റെ ചില്ല് താത്തിക്കൊണ്ട് ഞാൻ നമസ്തേ പറഞ്ഞപ്പോ ഒരു പോലീസിന്റെ അകമ്പടിയും വേണ്ടി വന്നില്ല. എന്റെ കാറിന് എന്റെ കാറിന് ഈ സദസ്സിനരികിലേക്ക് കടന്നു വരാൻ എന്താണ്? അത് സഹപ്രവർത്തകന്റെ ധർമ്മമാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, സ്റ്റാലിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സനാതനമായ നാശരഹിതമായ രാമന് അഗസ്ത്യമുനി ഉപദേശിച്ചു കൊടുത്ത ആ അഗസ്ത്യന്റെ മന്ത്രദീക്ഷ പോലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് നമ്മുടെ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത ഭഗവാന്റെ ദിവ്യ ദർശനം പോലെ ഇവിടുത്തെ പരമപവിത്രമായിട്ടുള്ള ആ ഹിന്ദുവിന്റെ സനാതനമായിട്ടുള്ള ധർമ്മമാണ് സനാതനമായിട്ടുള്ള സനാതന ധർമ്മം. ആ സനാതന ധർമ്മയിൽ ധർമ്മത്തിൽ ആ നിയമവ്യവസ്ഥിതിയിൽ അംഗീകരിക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി, സനാതനമായ ധർമ്മത്തെ നശിപ്പിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി സമ്മേളനം വിളിച്ചു കൂട്ടുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ സനാതന ധർമ്മത്തിലെ ചില കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഹിന്ദു ധർമ്മത്തെ വിവേകാനന്ദ സ്വാമികളും അതുപോലെ തന്നെ അദ്ദേഹം ചിക്കാഗോയിലെ പ്രസംഗവേദിയിൽ പറഞ്ഞത് എല്ലാ മതങ്ങളുടെയും മാതാവാണ് ഭാരതത്തിലെ എന്താണ് നമ്മുടെ ഭാരതാംബ, നമ്മുടെ സനാതനമായിട്ടുള്ള ധർമ്മം എന്നാണ് ചിക്കാഗോയുടെ ആ ഭൂമിയിൽ സന്യാസി ചേട്ടൻ പറഞ്ഞത്. ആ കാവി പതാകയെ നമ്മുടെ ഗവർണർ ഭാരതാംബയുടെ ഫോട്ടോയിൽ നമ്മുടെ കാവി പതാക കണ്ടപ്പോ അതിനെ എതിർത്തുകൊണ്ട് സനാതന ധർമ്മത്തെ മനസ്സിലാക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കാർഷിക വകുപ്പ് മന്ത്രി പ്രസാദ്. എന്നാൽ അത് ഗവർണർ ഉണ്ടാക്കിയ കാവി പതാകയല്ല. ആ കാവി പതാക ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗം നടക്കുമ്പോ ആ യോഗ സ്ഥലത്ത് ആ പതാകയെ ചുറ്റിപ്പറ്റിക്കൊണ്ടും നമ്മുടെ ദേവിയായിട്ടുള്ള ഭാരതത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ടും ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ വന്ദേ മാതര ഗാനത്തിൽ നല്ല രീതിയിൽ വിരചിച്ചിട്ടുണ്ട്.